ഇന്ന് സ്ഥാനാർത്ഥികളൊക്കെ ഈസ്റ്റർ പ്രാർത്ഥനകൾക്കൊപ്പമാണ്. എന്നോടൊപ്പം കോഴിക്കോട് യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനുണ്ട്. അദ്ദേഹം ബിലാത്തിക്കുളത്തെ പള്ളിയിൽ വിശ്വാസികൾക്കൊപ്പമാണ്. ശരിക്കും പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ ഉയിർപ്പ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഈ ഈസ്റ്റർ ദിനത്തിൽ എന്താണ് പറയാനുള്ളത്?
ഒരു സംശയം വേണ്ട, ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലൂടെ ദേശീയ രാഷ്ട്രീയത്തിൽ മാറ്റം വരുന്ന ഒരു കാലഘട്ടമായിരിക്കും. നിലവിലുള്ള ഭരണകൂടം താഴെ ഇറക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യ മുന്നണിയും കോൺഗ്രസും ഡൽഹിയിൽ തിരിച്ചു വരണം. തിരിച്ചു വരാനുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ്. പരമാവധി ആളുകളെ കാണുക, പരമാവധി വോട്ടർമാരെ കാണുക, അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. അതിനുവേണ്ടിയാണ് ഈ പള്ളിയിൽ എത്തിയിട്ടുള്ളത്.
ഈ പള്ളികളിൽ ഒക്കെ എത്തുമ്പോൾ വിശ്വാസികളെ കൂട്ടത്തോടെ കാണാനുള്ളൊരു അവസരം കൂടി ഉണ്ടല്ലേ?
അത് സംശയം, കാരണം ഇന്ന് ഈ ദിവസം ഇതിൻ്റെ പ്രത്യേകതയുണ്ടല്ലോ, ഈസ്റ്ററിൻ്റെ ഈസ്റ്റർ ഡേ ആണല്ലോ. അപ്പോൾ ഇവിടെ എല്ലാവരും കാണും, എല്ലാവരും നേരിൽ കാണും, സംസാരിക്കാം.
കേരള കോൺഗ്രസ് യു ഡി എഫ് വിട്ടതിന് ശേഷം ക്രൈസ്തവ വിശ്വാസികളൊക്കെ യു ഡി എഫിനോടൊരു പിന്തുണ പിൻവലിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ഈ ഇവിടെ വരുന്നത്?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കേരള കോൺഗ്രസ് മാണി വിഭാഗം പോയപ്പോൾ ചില പ്രദേശങ്ങളെ അതും അങ്ങനെ ബാധിച്ചു എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ കോഴിക്കോട് പ്രത്യേകിച്ച് ഇങ്ങനെ വന്യജീവി ആക്രമണമൊക്കെ മലയോര മേഖലയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഈ കത്തോലിക് സഭയുടെ തന്നെ പ്രതിഷേധമുണ്ട്, അവരുടെ കർഷക സംഘടനയുടെ പ്രതിഷേധമുണ്ട്. അതിനൊക്കെ വേണ്ടി സംസാരിച്ചിരുന്നു സഭകളോട്.
ഒരു സംശയം വേണ്ട, ഞാൻ പാർലമെന്റിൽ പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ല് കൊണ്ടുപോയ ആളാണ്. ഞാൻ ഹൗസിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സബ്മിഷൻ അവതരിപ്പിച്ച ആളാണ്. ഈ അടുത്ത ദിവസമുണ്ടായ നമ്മുടെ കൂരാച്ചുണ്ടിലെ സംഭവം, അബ്രഹാമിൻ്റെ വേർപാട്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഓർഡർ തന്നെ വാങ്ങുകയുണ്ടായി, വെടിവെച്ച് കൊല്ലാൻ ഈ വന്യമൃഗങ്ങളെ, അല്ലെങ്കിൽ മയക്കുവെടി. അതൊക്കെ അതിനുമായി നിരന്തരമായി ഇതിനുവേണ്ടി ഇടപെടുകയും അവിടെ കൂടെ നിൽക്കുകയും ചെയ്ത ഒരാളാണ് ഞാൻ. അത് അവർക്ക് നന്നായിട്ട് അറിയാം.
ഈ കോഴിക്കോട് പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകൾ വലിയ ചർച്ചയാവുന്നൊരു മണ്ഡലം കൂടിയാണ്. അതെങ്ങനെയാണ് ഇത്തവണ എൽ ഡി എഫ് അത് കേന്ദ്രീകരിച്ച് പ്രവർത്തനം കൂടുതൽ ശക്തമാക്കി എന്നൊക്കെയാണ് അവരുടെ ഒരു അവകാശവാദം. ന്യൂനപക്ഷ പ്രത്യേകിച്ച് പൗരത്വ നിയമത്തിലൊക്കെ അവർ കൂടുതൽ സജീവമാണെന്നൊരു അവ
ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ മാത്രമാണ് അവർക്ക് ഈ മതന്യൂനപക്ഷ സ്നേഹം വരുന്നത്. ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ നടന്ന ഒരുപാട് സമരങ്ങളുണ്ട്. ആ സമരത്തിലെടുത്ത കേസുകളുണ്ട്. ആ കേസ് കേസുകളിൽ അറുപത്തൊന്ന് കേസ് മാത്രമേ പിൻവലിച്ചുള്ളൂ. ബാക്കി കേസുകളൊന്നും പിൻവലിച്ചില്ല. അതിന് പറഞ്ഞ കാരണം അക്രമ സ്വഭാവമുള്ള കേസായിരുന്നു എന്നാണ്. ഈ തെരഞ്ഞെടുപ്പ് വരെ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയുമായിരുന്നില്ല.
തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷമാണ്, നോട്ടിഫിക്കേഷൻ വന്ന ശേഷമാണ് ഡി ജി പിയുടെ ഒരു സർക്കുലർ കേസ് പിൻവലിക്കാൻ തയ്യാറാണ്. എല്ലാവർക്കും അറിയാം, നോട്ടിഫിക്കേഷൻ വന്നാൽ ആർക്കും ചെയ്യാൻ കഴിയില്ല, എല്ലാവർക്കും അറിയാം. അത് അവരെ ഈ മതന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാനുള്ള ഏർപ്പാടാണ്. അവർക്കെല്ലാം ബോധ്യമാണ്. ഇതൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് എന്നതിനപ്പുറത്ത് അവർ വേറൊന്നും കാണുന്നില്ല. ഇതൊരു അവസരവാദപരമായ രാഷ്ട്രീയമാണ് സി പി എം കളിക്കുന്നത്. അതുകൊണ്ടൊന്നും മതന്യൂനപക്ഷ വോട്ട് ഒരിക്കലും കിട്ടാൻ വേണ്ടി പോകുന്നില്ല.
സമാനമായി ബി ജെ പി ഇപ്പോൾ ഈ ക്രൈസ്തവ വോട്ടുകൾക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളിലാണ്. അരമനകൾ കയറി ഇറങ്ങുന്നുണ്ട് ബി ജെ പി നേതാക്കന്മാരും സ്ഥാനാർത്ഥികളും.
വല്ല കാര്യമുണ്ടോ? അരമനകൾ കയറിയിട്ട് ബി ജെ പി കയറിയിട്ട് വല്ല കാര്യമുണ്ടോ? മണിപ്പൂർ മാത്രം എടുത്താൽ പോരെ? ആ വിഷയത്തിൽ ഉത്തരവ് അവർക്കില്ലല്ലോ. മണിപ്പൂർ വിഷയത്തിൽ കേരളത്തിലെ ഓരോ ക്രൈസ്തവരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, മണിപ്പൂരിൽ നിങ്ങൾ എന്തു ചെയ്തു? ഒരു ഡെഡ് ബോഡി മറവ് ചെയ്യണമെങ്കിൽ എത്ര മാസമെടുക്കുന്നു? ഇതിന് ഉത്തരമില്ല ബി ജെ പിക്ക്. ഈ മണിപ്പൂരിലുണ്ടായിട്ടുള്ള ഈ കലാപത്തിന്റെ ഉത്തരവാദിത്വം ബി ജെ പിക്ക് തന്നെയാണ്. അത് ഏത് അരമന വരെ കയറിയാലും ഒരിക്കലും ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ട് അവർ കിട്ടാൻ വേണ്ടി പോകുന്നില്ല.
ഇന്ന് പ്രത്യേകിച്ച് പ്രാർത്ഥനാപൂർവമാണ്, വലിയ ആത്മവിശ്വാസം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണല്ലേ?
ഒരു സംശയം വേണ്ട, ഞാൻ ശുഭാപ്തി വിശ്വാസം വെച്ചുപുലർത്തുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടൊരു സംശയം വേണ്ട, ഈ തെരഞ്ഞെടുപ്പ് കോഴിക്കോട് യു ഡി എഫിന് അനുകൂലമാണ്.
തീർച്ചയായിട്ടും ഇപ്പോൾ ആവർത്തനമല്ലാതെ ഒരു അട്ടിമറിയും ഇല്ല എന്ന് രാഘവേട്ടൻ ഉറപ്പിക്കുകയാണ്. ഏതായാലും ക്യാമറമാൻ മഹേഷ് കുമാറിനൊപ്പം V S Ranjith, reporter in Kozhikode.